ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു ഐബ്രോ ഗ്രോത്ത് ഓയിലാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ പരീക്ഷിച്ച് 100% റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് ഇതിവിടെ ഷെയർ ചെയ്യുന്നത്. ഒരു ഹൈസ്കൂൾ ക്ലാസ്സസ് തൊട്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോബ്ലമാണ് തീരെ ഐബ്രോസ് ഇല്ല എന്നുള്ളത്. ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നില്ല, പക്ഷെ അതൊന്നും അന്ന് ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീട് കുറച്ച് ഹൈസ്കൂൾ ക്ലാസ്സസ് ഒക്കെ ആയപ്പോഴാണ് മറ്റു കുട്ടികളുടെ ഐബ്രോസ് ഒക്കെ നല്ല ക്ലീൻ ആയിട്ട്, നന്നായി തിക്കായിട്ട്, ബ്ലാക്ക് ആയിട്ട് ഷേപ്പ് ചെയ്തൊക്കെ കാണുമ്പോഴാണ് ഐബ്രോസിനെ കുറിച്ച് ഞാനൊന്ന് ബോധേഡാവുന്നത്. അപ്പോൾ തൊട്ട് തുടങ്ങിയ സെർച്ചിങ് ആണ്. ഒരുപാട് റെമഡീസ് ട്രൈ ചെയ്ത് നോക്കി, യൂസ് ചെയ്ത് നോക്കി, ഒക്കെ ചെയ്തിട്ടും എനിക്ക് വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ചസ് ഒന്നും കിട്ടിയില്ല. നമ്മുടെ ഈ ബദാമൊക്കെ നമ്മുടെ തീയിൽ കാണിച്ചിട്ട് അത് കരിച്ച് പൊടിച്ച് അതിൽ castor ഓയിലൊക്കെ ചേർത്ത് യൂസ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. എന്നിട്ടൊന്നും എനിക്ക് ഈ പറയുന്ന പോലെ ഒരു വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ചസ്, ഒരു റിസൾട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ അടുത്താണ് നമ്മുടെ ആൽപ്സ് ഗുഡ്നസിൻ്റെ റോസ്മേരി വാട്ടറൊക്കെ നമ്മുടെ യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയി കണ്ടുകൊണ്ടിരുന്നത്. അപ്പോഴാണ് എനിക്ക് സ്വന്തമായിട്ട് ഒരു ഓയിൽ എന്തുകൊണ്ടുണ്ടായിക്കൂടാന്ന് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഇവിടെ കാണിക്കുന്ന ഈ ഓയിൽ ഞാൻ കണ്ടുപിടിച്ചിട്ട് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയതാണ്. അതിനാകെ വേണ്ട ഐറ്റംസ് എന്ന് പറയുന്നത് ഇവിടെ ഈ 3 ഐറ്റംസ് ആണ്. ഏതൊക്കെയാണെന്ന് പറയാം. നമ്മുടെ ആസ് യൂഷ്വൽ castor ഓയിലാണ്. അപ്പോൾ ഈ castor oil അറിയാലോ, നമ്മുടെ ഐബ്രോ ഗ്രോത്തിങ്ങിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് ശരിയാണ്. പിന്നീടുള്ളത് നമ്മുടെ റോസ്മേരി എസെൻഷ്യൽ ഓയിലാണ്. ഓക്കെ, ഇത് ഞാൻ വാങ്ങിച്ചത് മീഷോയിൽ നിന്നാണ്. മീഷോയിൽ നിന്ന് വളരെ ചീപ്പായിട്ടുള്ള റേറ്റിനാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതിൽ കാണിക്കുന്ന MRP 299 രൂപയാണെങ്കിലും ഞാനിത് വാങ്ങിക്കുമ്പോൾ എനിക്ക് കിട്ടിയ 133 രൂപക്കാണ് കിട്ടിയത്. ഓക്കെ, വളരെ ചീപ്പായിട്ട് തന്നെ നമുക്കിത് മീഷോയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. പിന്നീടുള്ളത് നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഓക്കെ, ഇതിന് 5 എണ്ണത്തിന് 20 രൂപ എങ്ങാണ്ട് ഉള്ളൂ. നമുക്ക് എല്ലാ മെഡിക്കൽ ഷോപ്പിൽ നിന്നും കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് ഓയിലിന്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം വയ്ക്കേണ്ടത് castor oil കേട്ടോ. castor oil നമുക്ക് ആവശ്യത്തിന് ഉണ്ടാക്കിയിട്ട് ഉപയോഗിച്ചാൽ മതി. അത് തീർന്നതിന് ശേഷം വീണ്ടും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അതൊരു ചെറിയ ബോട്ടിലായിട്ട് ഉപയോഗിക്കാം. അപ്പൊ നമുക്ക് ആദ്യം എടുക്കേണ്ടത് ഒരു 3 ടീസ്പൂണ് നമുക്ക് എന്ത് ചെയ്യാം, castor oil എടുക്കാം. 3 സ്പൂണ് ഞാൻ ഒഴിച്ചിട്ടുണ്ട് castor oil. ഈ ബൗളിലോട്ട് ഒഴിക്കുക. അതിനുശേഷം നമുക്ക് റോസ്മേരി എസെൻഷ്യൽ ഓയിലാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ, ഇതിലോട്ട് ഒഴിക്കേണ്ടത്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതിന്റെ കൂടെ അത് വാങ്ങിക്കുമ്പോൾ തന്നെ കിട്ടിയ ഒരു ഫില്ലർ ഉണ്ട്. ആ ഫില്ലർ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഇതെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ഫില്ലർ മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇനി ഒഴിക്കേണ്ടത് നമ്മുടെ റോസ്മേരി എസെൻഷ്യൽ ഓയിലാണ്. അപ്പോൾ നമുക്ക് ഈ ഫില്ലറിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതെടുക്കാം. എന്നിട്ട് ഒരു 10 ഡ്രോപ്സ് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒരു 10 ഡ്രോപ്സ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്ക് വേണ്ടത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ്. അത് നമുക്ക് 2 ക്യാപ്സ്യൂൾ എടുക്കാം. എന്നിട്ട് അത് പൊട്ടിച്ച് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അത് പൊട്ടിച്ച് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലോട്ട് ഇപ്പോൾ castor oil, അതുപോലെ rosemary essential oil, ഈ vitamin E capsule, vitamin E oil, ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു ബോട്ടിലാക്കാം. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ബോട്ടിൽ എന്ന് പറയുന്നത് ഈ ഒരു ബോട്ടിലാണ്. ഇതുപോലത്തെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ബോട്ടിലാക്കി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് മസ്കാര നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു മസ്കാരയുടെ ഇതെടുത്തിട്ട് അതിന്റെ ബ്രഷ് എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒരു സ്പൂളി എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. എന്നിട്ട് കഴിയുന്നതിനനുസരിച്ച് ഇത് ഒരുപാട് ഉണ്ടാക്കി വെക്കണമെന്നില്ല. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ട് ഈ മൂന്ന് ഓയിലും കൂടെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഒരു ബോട്ടിലാക്കി വെച്ചിട്ട് ഉപയോഗിക്കാം. അതിനുശേഷം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് എടുക്കാം. അപ്പോൾ ഇത്രയും ഒരു ചീപ്പ് റേറ്റിൽ നമ്മുടെ castor ഓയിലിന് ആകെ വരുന്നത് പിന്നെ 80 രൂപയാണ്. അതുപോലെ തന്നെ റോസ്മേരി ഓയിലിന് വെറും വന്ന് 133 രൂപയാണ്. നമ്മുടെ 5 ക്യാപ്സൂൾ vitamin E capsule വന്നത് വെറും 20 രൂപയാണ്. അപ്പോൾ ഇത്രയും ഒരു ചീപ്പ് റേറ്റിൽ തന്നെ നമുക്ക് വളരെ ചേഞ്ചസ് കിട്ടുന്ന ഒരു ഓയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഐബ്രോ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിൽ ഒരു പെട്ടെന്ന് ഒരാളെ നോക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു ചേഞ്ചസ് ഒരാളുടെ മുഖത്ത് നമുക്ക് അവരുടെ ഒരു ഫീച്ചർ ക്യാപ്ചർ ചെയ്യുന്നത് നമുക്ക് എന്ത് ചെയ്തിട്ട് ഈ ഐബ്രോ കണ്ടിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഐബ്രോ ഇല്ലാത്തത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട് എനിക്കൊക്കെ ഐബ്രോ കുറവുള്ളത്. അപ്പോൾ നമ്മൾ എങ്ങോട്ടേലൊക്കെ പോകുന്ന സമയത്ത് എത്രയൊക്കെ നമ്മൾ നോക്കിയാലും ഈ ഐബ്രോസ് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഒട്ടും ബ്ലാക്ക് അല്ലാതെ തിക്ക് അല്ലാതെയൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് നമുക്ക് തോന്നും, ഒരു ഇൻസെക്യൂരിറ്റീസ് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ എന്നെ പോലെ തന്നെ ഈ ഇതുപോലെ ഐബ്രോസ് കുറവുള്ളവർക്ക് ഈ ഓയിൽ ഉപയോഗിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ അനുഭവം എന്താണെങ്കിലും എന്നോട് ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഉപയോഗിച്ചതിന് ശേഷം എന്നോട് അതിൻ്റെ റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും എനിക്കിത് 100% റിസൾട്ട് കിട്ടിയ ഒരു ഓയിലാണ്, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ ഉപയോഗിച്ച് നോക്കിയിട്ട് പറയാം. Thank you.